നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ചാരായം വാറ്റി വിൽപ്പന നടത്തുന്നു എന്ന് വിവരമറിഞ്ഞ് കേസെടുക്കാൻ പോയ ആര്യനാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് പ്രതികളുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്ക്. ചാരായ വിൽപ്പന നടത്തുന്ന മനോഹരൻ, വാമദേവൻ എന്നിവർ ചേർന്നാണ് വാൾ, വെട്ടുകത്തി മുതലായ മാരക ആയുധങ്ങളുമായി ഉദ്യോഗസ്ഥരെ ആക്രമിച്ചത്. ഇവരിൽ നിന്നും വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന 10 ലിറ്റർ ചാരായം, ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ഉപയോഗിച്ച വെട്ടുകത്തി, വാൾ എന്നിവയും കണ്ടെടുത്തു. പ്രതികൾ വ്യാപകമായി ചാരായ വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ദിവസങ്ങളായുള്ള രഹസ്യ അന്വേഷണത്തിന്റെ ഫലമായാണ് പ്രതികളെ കണ്ടെത്തുവാൻ സാധിച്ചത്. നിരവധി ക്രിമിനൽ കേസുകളുടെ പ്രതികളായ ഇവർ കേസെടുക്കാൻ വരുന്ന ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്ന രീതിയും പതിവാണ്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ജിഷ്ണു, ശ്രീകാന്ത് എന്നിവർക്കാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ഗുരുതര പരിക്കേറ്റ ഉദ്യോഗസ്ഥരെ വെള്ളനാട് ഗവൺമെന്റ് ആശുപത്രിയിലും തുടർന്ന് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.